പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ അമ്പത്തി മൂന്നാമത്തെ തിരുവചനത്തിൽ, അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. യേശുവിൻ്റെ സ്വർഗാരോഹണവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുകയാണ്, അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ജീവിക്കണമെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സമാധാനവും ആവശ്യമാണ്. എന്നാൽ സമാധാനം നഷ്ടപ്പെട്ട ഒരു വ്യക്തി കുറേ സമയം ദൈവത്തെ സ്തുതിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തെ ഹൃദയം തുറന്ന് സ്തുതിച്ചാൽ അവൻ്റെ ജീവിതത്തിലേക്ക് സമാധാനം ഒഴുകി വരുമെന്നതും വലിയൊരു സത്യമാണ്. അതുതന്നെയാണ് അങ്ങനെ ദേവാലയത്തിൽ ഒന്നിച്ച് ചേർന്നിരുന്ന് അവർ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ തിരുവചനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം ശിഷ്യന്മാരുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തിയത്. അപ്പോൾ ദൈവത്തെ ഒരു വ്യക്തി സ്തുതിക്കുവാൻ തുടങ്ങിയാൽ അവൻ്റെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അവിടുന്ന് വർഷിക്കുവാൻ തുടങ്ങും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഫലമാകുന്ന സമാധാനം കടന്നു വരും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഈ സമാധാനം ആണ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യം. നമ്മൾ സമാധാനത്തിൻ്റെ കർത്താവിനെക്കുറിച്ച് റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ തിരുവചനത്തിലും ഈ സമാധാനം നൽകുന്ന കർത്താവിനെക്കുറിച്ച്, ആ സമാധാനത്തിലേക്ക് വിളിക്ക് വിളിക്കപ്പെട്ട മേഖലകളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ്ലീഹ തെസ്സലോനിയയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ തിരുവചനത്തിലും ഇത് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ തിരുവചനം വിശുദ്ധ പൗലോസ്ലീഹ തെസ്സലോനിയയിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ വളരെ വ്യക്തമായിട്ട് സഭാമക്കളോട് പറയുന്നൊരു കാര്യമാണ്. ആ സമാധാനത്തിൻ്റെ ദൈവത്തിൻ്റെ മേഖലയുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ പൗലോസ്ലീഹായിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഒന്ന് തെസ്സലോനിക്യ അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ തിരുവചനത്തിൽ, സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ പൂർണ്ണമായും വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണമാകാ പൂർണ്ണമായിരിക്കട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. സഹോദരരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഇവിടെ ഇരുപത്തിമൂന്നാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായും വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന്. സമാധാനത്തിൻ്റെ ദൈവം, സമാധാനത്തിൻ്റെ ദൈവം മറ്റാരുമല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാണ് ഒരു വ്യക്തിയെ വിശുദ്ധീകരിക്കുന്നത്. തെസ്സലോനിക്കയിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പൗലോസ് ശ്ലീഹ പറയുന്നതും അതുതന്നെയാണ്. സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ പൂർണ്ണമായും വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണമായിരിക്കുവാൻ ഇടയാകട്ടെ. അപ്പോൾ ഇവിടെ സമാധാനത്തിൽ വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മാവ്, അതോടൊപ്പം ജീവൻ, ശരീരം അവികലവും പൂർണ്ണമായും വിശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്കാണ് കർത്താവിൻ്റെ സമാധാനം ഒഴുകിയെത്തുന്നത് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കണ്ടെത്തൽ. ഇന്നാർക്കും പരിശുദ്ധാത്മാവിനെ വേണ്ട. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസിലെ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ തിരുവചനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ആത്മാവിൻ്റെ ഫലത്തെക്കുറിച്ച് സ്നേഹം, ശാന്തി, ആനന്ദം, ദയ, ക്ഷമ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം, സൗമ്യത ഇവയാണ്. ഇവയ്ക്കെതിരെ മറ്റൊന്നുമില്ല എന്ന് തന്നെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പതിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ തിരുവചനത്തിലും ആ യേശുക്രിസ്തുവിൻ്റെ ആത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്ന സമാധാനത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ സമാധാനം നൽകുന്ന ഒരു കർത്താവിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ കർത്താവിൻ്റെ ആത്മാവിനെ ഏതെല്ലാം വ്യക്തികൾക്ക് ലഭിക്കുന്നുവോ, ഏതെല്ലാം വ്യക്തികൾ ആ ആത്മാവിനെ സ്വീകരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നുവോ, തയ്യാറാകുന്നുവോ, ആഗ്രഹിക്കുന്നുവോ, ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ദൈവം തൻ്റെ ആത്മാവിനെ വർഷിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. കാരണം ഉറങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിയെ വിളിച്ചുണർത്താൻ പ്രയാസമാണ്, പ്രയാസമില്ല. ഉറക്കം നടിച്ചു കിടക്കുന്ന വ്യക്തിയെ വിളിച്ചുണർത്താൻ പ്രയാസം. ഉറങ്ങിക്കിടക്കുന്ന വ്യക്തിയെ പെട്ടെന്ന് ഉണർത്താൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ഒരു വ്യക്തി സഹകരിക്കുവാൻ തുടങ്ങിയാൽ അവൻ്റെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും. ദൈവത്തോടൊരു വ്യക്തി സഹകരിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരത്ഭുതവും നടക്കത്തില്ല. അപ്പോൾ ദൈവം നമുക്ക് തരാൻ പോകുന്ന ആ സമാധാനം സ്വീകരിക്കുവാൻ ഇരു കരങ്ങളും നീട്ടി ആ സമാധാനം സ്വീകരിച്ചുകൊണ്ട് സമാധാനത്തിൻ്റെ മാർഗത്തിൽ ജീവിക്കുവാൻ, ഞാൻ സ്വീകരിച്ച സമാധാനം മറ്റുള്ളവർക്ക് കൈമാറിക്കൊണ്ട് സമാധാനം പങ്കുവെച്ചു കൊടുക്കുന്ന ക്രിസ്തുവിൻ്റെ സമാധാനദാതാവായി നമുക്കെല്ലാവർക്കും മാറാം. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് ഈശോ പഠിപ്പിച്ചതും നമുക്കോർക്കാം. സമാധാനം നഷ്ടപ്പെട്ട് കഴിയുന്ന അനേകം വ്യക്തികൾക്ക് സമാധാനം കൊടുക്കുന്നവരായി, ആശ്വാസം കൊടുക്കുന്നവരായി ഓരോ ക്രിസ്തീയ മക്കളും മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് ഞങ്ങൾക്ക് സമാധാനം നൽകുന്നു. കർത്താവെ, അങ്ങയുടെ സമാധാനം സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് സമാധാനം പങ്കുവെച്ചു കൊടുക്കുവാൻ, വിഷമിച്ച് വേദനയോടെ കടന്നു വരുന്ന മക്കൾക്ക് ഒരു സമാധാനത്തിൻ്റെ ഒരു ദൂതനായി, ആശ്വാസം പകർന്നു കൊടുക്കുന്ന വ്യക്തിയായി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.